Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രണ്ട് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഓരോ തിരക്കുകളാണ് കേട്ടോ. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അറിയാം എൻ്റെ തിരക്കുകൾ എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ശരിക്കും ഞാൻ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല. ഇത് ചേച്ചിയൊക്കെ വിരുന്ന് വന്ന പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. വിരുന്ന് വന്ന രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചതല്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വീഡിയോ എടുക്കാമെന്ന് തോന്നിട്ടോ. എല്ലാവർക്കും നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ, അത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണല്ലോ നമ്മളെ ഫാമിലിയിൽ മൊത്തം ഉള്ളത്. അപ്പോൾ ഇതാ രാവിലെ നീച്ച് ഞാൻ ഓരോ പണികൾ ചെയ്യാണ് കേട്ടോ. ഞാൻ അപ്പത്തേക്ക് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊക്കെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ മുട്ടക്കറി സിമ്പിളായിട്ടുള്ള കറിയാണ്, നമ്മൾ ആദ്യമൊക്കെ വീഡിയോസിൽ കാണിച്ചിരുന്നു കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. പിന്നെ ഇതിലേക്ക് ഇന്ന് വെള്ളയപ്പമാണ്. അപ്പോൾ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെ അരച്ച് വെച്ചതാണ് കേട്ടോ. നമ്മൾ നീച്ച ആ സമയത്ത് അരച്ച് വെച്ചതാണ്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇരുന്നാൽ നല്ലോണം പൊങ്ങി വരുന്ന വെള്ളയപ്പം ഉണ്ടല്ലോ. തലേ ദിവസം നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കുക, എല്ലാം ഒരുമിച്ച് വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അരച്ചിട്ട് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടിട്ട് ഉണ്ടാക്കിയെടുക്കാൻ. കറിയൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം പൊങ്ങി വരും. അപ്പോൾ ഇന്ന് പൊങ്ങി വന്നിട്ടുണ്ട്, പക്ഷെ കുറച്ചുകൂടിയും കഴിഞ്ഞിട്ടേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇതാ ക്യാബേജ് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഉപ്പേരി എന്ന് പറയും, എല്ലായിടത്തും തോരൻ എന്ന് പറയില്ലേ. നാളികേരം ചതച്ചിടണേന് എല്ലായിടത്തും തോരൻ എന്നാ പറയുകയല്ലേ. നമ്മളിവിടെ എല്ലാത്തിനും കടുക് പൊട്ടിക്കണേനും അതുപോലെ ഇങ്ങനെ നാളികേരമൊക്കെ ചതച്ചിടണേനും എല്ലാ ഉപ്പേരിയും തന്നെ പറയും. ചില ആൾക്കാരൊക്കെ തോരന്നും മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, പക്ഷേ പൊതുവേ അങ്ങനെ പറയൂല ചിലർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. നീച്ച സമയത്ത് വേഗം തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്ത് ചോറ് തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് അരച്ച് വെച്ചു, അത് പൊങ്ങി വരുന്നുണ്ട്. പിന്നെ ക്യാബേജ് ഇതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കിഴങ്ങൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പാനിപൂരിക്കുള്ള കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും അങ്ങനെ ചെയ്ത് വെക്കുകയാണ് ആദ്യം തന്നെ. ഇങ്ങനെ എല്ലാം അങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ നമ്മൾ ഓർത്തോർത്ത് ചെയ്ത് വെച്ചാൽ പണി എളുപ്പമാണല്ലോ. അപ്പോൾ ഞാൻ ആ കുക്കറ് ഒന്നങ്ങോട്ട് കഴുകിയിട്ട് വേഗം അതിൽ വെള്ളരിക്ക അരിഞ്ഞു വെച്ചിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് മോരൊഴിച്ചിട്ട് കറി വയ്ക്കാൻ വിചാരിച്ചു. വെള്ളരിക്ക കൂടെ വേറൊന്നുമില്ല കേട്ടോ, വെറും വെള്ളരിക്ക മോരൊഴിച്ച് വെക്കുകയാണ്. അതിൽ കൂടെ ചേനയോ അല്ലെങ്കിൽ എന്താ പറയുക കായോ ചേമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലേ. പക്ഷേ എങ്കിൽ ഇങ്ങനെ വെറുതെയാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുക്കറിൽ രണ്ട് വിസിലൊന്ന് അടിച്ചെടുക്കും. അപ്പോൾ ഉപ്പും ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നവരെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് പണികൾ ചെയ്യാമല്ലോ. അപ്പോൾ എൻ്റെ ഉപ്പേരിക്കുള്ള അരിച്ചിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളമ്മ നീച്ചിട്ടുണ്ട്. അമ്മ നീച്ച് വന്നപ്പോൾ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുപ്പിങ്ങനെ കെട്ട പോലെ കിടക്കുകയായിരുന്നു. അപ്പോൾ അമ്മ ചകിരിയൊക്കെ വെച്ച് കൊടുത്താണ്ട് ഒന്ന് കത്തിക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പത്ത് ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ ശർക്കരയാണ് കേട്ടോ. ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചതാണ് പായസത്തേക്കുള്ളത്.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചു. പിന്നെ അതാക്കണ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാബേജ് ഉപ്പേരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇറച്ചിക്ക് തുല്യമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇറച്ചി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ല, അതേപോലെയാണ് എനിക്ക് ഇറച്ചി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ക്യാബേജ് ഉപ്പേരി തിന്നണ ആളാണ് കേട്ടോ ഞാൻ. അത്ര ഇഷ്ടമാണ് ഈ ഒരു സാധനത്തിനോട്. അപ്പം ഞാനവിടെ അരിഞ്ഞത് കൂടുതലായപ്പോൾ കുറച്ച് അവിടെ മാറ്റി വെച്ചിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ചട്ടിക്ക് ഇട്ടപ്പോൾ എനിക്ക് തോന്നി കുറവാണ് എന്നുള്ളത്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഉണ്ടായിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുകൊക്കെ തളിച്ചിട്ടാണ് അത് വെച്ചത്. അപ്പോൾ ഉപ്പേരിയും തോരനൊന്നും വെക്കാൻ അറിയാത്തവരൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും കാണിക്കണ തന്നെയല്ലേ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വേഗം പാൽ ചായ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാലൊക്കെ പാത്രത്തേക്ക് ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നാളികേരമൊക്കെ ഒന്ന് അരച്ച് വെച്ചിരുന്നു കേട്ടോ. നമ്മളെ മോര് കറിക്കുള്ള നാളികേരവും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും കൂടി അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് തൈരും കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്തു കേട്ടോ. കൂട്ടുകാർ ഇങ്ങനെയാണോ ചെയ്യൽ? ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത് കേട്ടോ. ചിലർ ആദ്യം അരപ്പൊഴിക്കും, എന്നിട്ട് പിന്നെ ഓഫാക്കിയതിന് ശേഷം തൈര് ഒഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആദ്യം തൈര് ഒഴിച്ച് തിളപ്പിച്ചിട്ട് ലാസ്റ്റ് തേങ്ങ അരച്ചൊഴിക്കുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ശരി എന്നുള്ളത് എനിക്കറിയില്ല. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. പിന്നെ അതാ നമ്മൾ ആ മിക്സിയൊക്കെ ഒന്ന് തുടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോൾ ഉപയോഗിച്ചാലും വേഗം വേഗം അത് തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വൃത്തികേടും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ മിക്സി ഇപ്പോഴും കണ്ടാൽ പുതിയ പോലെയാണ് കേട്ടോ. അതെപ്പോഴും നല്ല വൃത്തിയിൽ ഇങ്ങനെ കൊണ്ട് നടന്നിട്ടാണ്. ഞാൻ എന്തെങ്കിലും ഒന്ന് അരച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് അപ്പം തുടയ്ക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. പിന്നെ എന്താ ഇവിടെ മൊത്തത്തിലൊന്ന് തുടച്ചിടുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര കൊണ്ടുവന്നിരുന്നു, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മളെ മല്ലിയില പുതിനയില അതൊക്കെ ഞാൻ നേരെയാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാല് തിളയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അവിടെ പണിയെടുക്കുകയാണെങ്കിൽ ഉഷാറാണ്. അല്ലെങ്കിലോ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അങ്ങനെ പണിയെടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഉഷാറ് കിട്ടൂല കേട്ടോ. എത്ര നമ്മൾ ചെയ്താലും ഒരു എന്താ പറയുക, അതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇതാ പാലൊക്കെ തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമ്മൾ ആ ഒരു വെള്ളരിക്ക ഉണ്ടല്ലോ, അത് ഞാൻ ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചതല്ലേ. അപ്പോൾ അതിലേക്ക് അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെള്ളരിക്ക മാത്രമാണ്, വേറൊന്നുമില്ല കേട്ടോ. എന്നാലും ഈ ഒരു കറി ഇങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ കണ്ണനും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പതുക്കെ അങ്ങോട്ട് തിളപ്പിക്കും കേട്ടോ. നല്ലോണം വെട്ടി തിളപ്പിക്കൂല, പതുക്കെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് വറവിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോഴേക്കും ഇതാ നമ്മൾ ഉപ്പേരി ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊന്ന് നാളികേരം ചതയ്ക്കാൻ മടിച്ചിട്ടേ വേഗം ചെരുകിയത് അതേപോലെ ഇട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. പിന്നെ ആ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുക ചെയ്തത്. ചിലപ്പോൾ അങ്ങനെ ചില മടികളൊക്കെ നമുക്ക് വരുമല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മാവാണെങ്കിലോ നല്ലോണം പൊങ്ങി വന്നു കേട്ടോ. അപ്പോൾ അത് പോവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ അത് കൂടെയൊക്കെ ആയി. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ശരിയാക്കി എടുത്ത് ചുടാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഉപ്പേരി മൊത്തത്തിലൊന്ന് കൂട്ടിയിളക്കി കൊടുത്തു കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ചുകൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റി എടുക്കുകയാണേ.
പിന്നെ ഇതാ നമ്മളെ കറിക്കുള്ള വറവൊന്നാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറിക്ക് ഞാൻ എപ്പോഴും ഉലുവയാണ് വറവിട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കൊടുക്കൂല. ഉലുവയും അതേപോലെ കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ ഞാൻ വേഗം ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. കറി ആയാലും വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ആ പാത്രങ്ങൾ കഴുകി വെച്ചാൽ നമ്മളെ വീതനയും അത്രയും സ്ഥലം നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അട വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളമടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടയൊന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിധം അട ഉണ്ടല്ലോ, പാലടയ്ക്കും വേണം, അതുപോലെ നമ്മളെ പിന്നെ അടപ്രഥമൻ ഉണ്ടല്ലോ, അതിലേക്ക് മട്ടയുടെയാണ് ചേർക്കലുള്ളത്. അപ്പോൾ അതും വേണം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ ചോറൊന്ന് വെന്തോ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറ് നേരത്തെ വെന്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വേവുള്ള അരി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ കുറച്ച് അരി ഉണ്ടായിരുന്നു കേട്ടോ. റേഷൻ കടയത്തെ അരിനേക്കാളും ഒരു ഇത്തിരി വേവ് കൂടുതലുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്ന് അതാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് നേരം ചോറ് വെക്കേണ്ടി വരും കേട്ടോ. വൈകുന്നേരം വരെ ഇതിരുന്നിട്ടുണ്ടെങ്കിൽ, ഇത് റൈസ് കുക്കറിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്ന് വേവും. നമ്മളെ മറ്റേ അരീനെ പോലെ ആവില്ലല്ലോ. പിന്നെ പുറത്ത് വെച്ചാൽ ഇപ്പോഴത്തെ ചൂടിനനുസരിച്ച് ഇത് പെട്ടെന്ന് കേടും വരികയാണ്. കറിയായാലും ചോറായാലും ഒക്കെ പെട്ടെന്ന് കേട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കലാണ് ഉച്ച സമയത്ത്. ഉച്ചയ്ക്കുള്ളത് കൊണ്ട് എടുത്തിട്ട് പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്. പിന്നെ എടുക്കുമ്പോൾ ചൂടാക്കലൊക്കെയാണ് ചെയ്യുക ചില ദിവസങ്ങൾ കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ ചോറ് വെന്ത സ്ഥിതിക്ക് വേഗം അതുകൊണ്ട് വാർത്ത് വെച്ചു കേട്ടോ. വാർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടല്ലോ. ഊറ്റിയാണെങ്കിൽ പിന്നെ അതിൻ്റെ പിന്നാലെ അങ്ങനെ നിൽക്കണം. അപ്പോൾ ഇതാ ചേച്ചി നീച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഒരു ലോഡ് പാത്രമായിട്ടുണ്ട്. കുറച്ച് സമയമായി പാത്രം കഴുകിയിട്ട്. അപ്പോൾ എല്ലാം മൊത്തത്തിലൊന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ എന്നോട് ഒരുപാട് കൂട്ടുകാർ പറയണതാണ്, ഈ പാത്രം കഴുകിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് വെള്ളം അതിൻ്റെ മുകളിൽ നിൽക്കൂലേ, കേട് വരും ആ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് എന്നൊക്കെ പറയലുണ്ടല്ലോ. പക്ഷേ എങ്കിൽ അവിടെ വെള്ളം നിൽക്കൂല കേട്ടോ. നേരെ സിങ്കിക്ക് തന്നെയാണ് ആ വെള്ളം ചാടുന്നത്. ഈ ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡിന് എന്താ പറയുക, ഏകദേശം ഒരു പതിനഞ്ച് വർഷം പഴക്കമുണ്ട്. പക്ഷെ എപ്പോഴും പുത്തൻ പോലെയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇടയ്ക്ക് ഞാൻ അപ്പസോഡയും അതുപോലെ നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ കഴുകിയെടുക്കലുണ്ട് കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും, നമുക്ക് നല്ല തിളക്കം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തെടുക്കലുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്ന ഒരു കുഴപ്പമില്ല ഇതുവരെ. പിന്നെ നമ്മൾ ഈ ഒരു വീതനപ്പുറത്ത് ഒരുപാട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറേ കാര്യങ്ങൾ കുറയ്ക്കുന്നത് കേട്ടോ. പാത്രം കഴുകിയിട്ട് വെള്ളം വാരാൻ വെക്കുന്ന ഒരു കൊട്ട വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതെനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷേ അത്രയും സ്ഥലങ്ങൾ ഇവിടെ ഇങ്ങനെ പോവുമല്ലോ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ ഒരു ഇരട്ടിപ്പണിയായിട്ട് ഇങ്ങനെ തോന്നുകയാണ് എനിക്ക്. അപ്പോൾ ഏതായാലും വെള്ളം അയിമ നിൽക്കണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കൂട്ടുകാർ പറഞ്ഞ പോലെ ചെയ്തിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അടക്കി വെച്ചിട്ടുള്ള ആ വെള്ളം അടച്ചു വെച്ചു. പിന്നെ ഉപ്പേരി അടച്ചു വെച്ചു, കറിയൊക്കെ ഒന്ന് അടച്ചു വെച്ചു, അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു. അപ്പോൾ ഇതാ നമ്മളെ നാളികേരം ചിരവണ്ട ഒരു പരിപാടി സമയമായിട്ടുണ്ട് കേട്ടോ. ഏഴരയ്ക്കാണ് നാളികേരം ചിരകാൻ തുടങ്ങുക. ഇന്ന് എട്ട് മണിയാകുമ്പോഴേക്കും നാളികേരപ്പാലെടുക്കലും നാളികേരം ചിരകലും എല്ലാം കഴിയും കേട്ടോ. ഞാൻ നിൽക്കുകയാണെങ്കിൽ, കണ്ണൻ നിൽക്കുകയാണെങ്കിൽ കുറച്ച് സ്ലോയാണ് കേട്ടോ.
കണ്ണനാണെങ്കിൽ ഒരു എട്ടേ പത്ത് എട്ടേ കാലൊക്കെ ആവും. ഓനിങ്ങനെ ഞാൻ ചിരവും പോലെ നാളികേരം ചിരകാൻ ഓന് കഴിയില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, എട്ടരയാണ് തീ പിടിപ്പിക്കുന്ന ആ ഒരു സമയം. എല്ലാത്തിനും ടൈമുണ്ട് കേട്ടോ. ടൈമില്ലാതെ ഒരു കാര്യം നമുക്ക് നടക്കൂല. തോന്നണ മാതിരിയാവാൻ പറ്റൂലല്ലോ. നമുക്ക് പത്തര എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇവിടുന്ന് പോകണം. ഏറി വന്നാൽ പത്തേ മുക്കാൽ, അതിനുള്ളിൽ അവിടെ എത്തൂട്ടോ. നമ്മൾ നമ്മളെന്നും ഒരേ സമയത്ത് ചെന്നാലുള്ളൂ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളയപ്പം ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുകൊണ്ടു ഞാൻ ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇതാ നാളികേരം ഒന്ന് പൂണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിരവ എടുത്ത് വെച്ചിട്ടുള്ള പിഴിയാനൊക്കെ എടുക്കൂലേ, അതിന്ന് കുറച്ച് ഞാൻ പൂണ്ട് വെക്കും കേട്ടോ ആദ്യം. അതെന്തിനാ വെച്ചാൽ നമ്മളെ അടപ്രഥമൻ പായസം ഉണ്ടല്ലോ, അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തിടൂലേ, ആ ഒരു കൂട്ടത്തിൽ നാളികേരക്കുത്തും വറവിടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഓരോന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണല്ലോ. അപ്പോൾ ഏട്ടനും അതിൻ്റെ ഇടയ്ക്ക് നീച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ അപ്പം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളികേരം ചിരകലും അപ്പം ഉണ്ടാക്കലും കണ്ടപ്പോൾ ചേച്ചി പിന്നെ പറഞ്ഞു ഞാൻ ചിരകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചി ആ നാളികേരം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി നാളികേരം ചിരകലും ഞാൻ അപ്പം ഉണ്ടാക്കലും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നാളികേരം ഈ കൂട്ടത്തിലുണ്ട് അരിഞ്ഞെടുക്കുക എന്നുള്ളത്. ഒരു കാര്യത്തേക്ക് തന്നെ ശ്രദ്ധിച്ചിരിക്കണേക്കാളും കൂടുതൽ എനിക്കിഷ്ടം എന്താ പറയുക, ഒരു കാര്യം ചെയ്യുമ്പോൾ അടുത്തൊരു കാര്യം കൂടിയും ചെയ്യുകയാണെങ്കിൽ അത്രയും ഇഷ്ടമാണ് കേട്ടോ. ചെയ്യാൻ പറ്റണതാണെങ്കിൽ അത്രയും ഇഷ്ടമാണ്. എന്നാൽ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരിക്കുമ്പോൾ എന്തോ ഒരു മടുപ്പാണ്. അവിടെ ഇവിടെ ആയിട്ട് അങ്ങനെ നടക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. മക്കളൊക്കെ നീക്കണുള്ളൂ കേട്ടോ. കണ്ണനെ ഞാൻ ഇന്നത്തെ ദിവസം വിളിച്ചിട്ടില്ല നാളികേരം ചിരവാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ പണികൾ പെട്ടെന്ന് ഒരുങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ചിരകാം. പിന്നെ അതാ ചേച്ചി വന്നപ്പോൾ പിന്നെ ഒരു ചിരകി തരാറിനപ്പോൾ പിന്നെ കണ്ണനെ ഞാൻ വിളിച്ചില്ല കേട്ടോ. അപ്പം എന്നും ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ച് അപ്പം തന്നെ മധുരം ഇടുന്നത് കൂട്ടുകാർ കാണുന്നതല്ലേ. ഇന്ന് എന്തേന്ന് എനിക്കറിയില്ല, എവിടെ കിളി പോയതെന്ന് അറിയില്ല കേട്ടോ. ഇന്ന് മധുരം ഇടാൻ മറന്നിട്ടുണ്ട്. അപ്പം അമ്മ ആദ്യം ഒരു ഇത്തിരി എടുത്ത് കുടിച്ച് നോക്കുമ്പോൾ ഇതിൽ മധുരമല്ലല്ലേ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ചേച്ചി കണ്ടില്ലേ തേങ്ങ ചിരകണ ആ സമയത്ത് ചായയും കൂടി എടുത്ത് വെച്ചിട്ടാണ് ചിരകണത് കേട്ടോ. അവർക്കൊക്കെ അങ്ങനെ വേണം, നീച്ച് വന്നാൽ വേഗം ചായ കുടിക്കണ ആ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഇവിടെ അച്ഛനായാലും അമ്മയ്ക്കായാലും ചേച്ചിക്കൊക്കെ ഉണ്ട്. അമ്മ ഇപ്പോൾ കുറേ കുറച്ചിട്ടുണ്ട് കേട്ടോ ആ ഒരു സംഭവം. ആദ്യമൊക്കെ അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. ഇപ്പോൾ പിന്നെ നീച്ച് വരുന്ന ആ ഒരു സമയത്ത് വല്ലാതെ കുടിക്കലില്ല, എപ്പോഴെങ്കിലൊക്കെ തോന്നുമ്പോഴുള്ളൂ. ഏട്ടന് മാത്രം ആ ഒരു ശീലമല്ല കേട്ടോ. എനിക്കും മക്കൾക്കും പിന്നെ പൊതുവേ ചായനോട് വലിയ താല്പര്യമല്ല. പിന്നെ നമ്മളെ നന്ദുവാണ് ഇടയ്ക്കൊക്കെ ചായ കുടിക്കുന്ന ആൾ. ഇടയ്ക്ക് നല്ല നന്ദുവിന് എന്നും വേണം. കണ്ണനാണ് ഇടയ്ക്ക് കുടിക്കുന്ന ആള്. അപ്പോൾ എന്തായാലും ചായനോടൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ അച്ഛനൊക്കെ ചായേൻ്റെ മരമാണ് കേട്ടോ. ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ കുറച്ചിട്ടുണ്ട്, ഷുഗറും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് കുറേ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഏതായാലും ചായയിലൊക്കെ മധുരമിട്ട് അമ്മയ്ക്ക് കുടിക്കാനുള്ള ചായയൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടന് ഏതാ ചായ കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ചായയൊക്കെ കൊണ്ടുവച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്നോട് വന്നിട്ട് എനിക്ക് നേരം വഴുകണ ടൈമിലാണെങ്കിൽ എന്നോട് വന്നിട്ട് ചായ കൊണ്ടാന്ന് പറയും കേട്ടോ. എനിക്കൊക്കെ ഒരുങ്ങിയിരിക്കുന്ന സമയമാണെങ്കിൽ ഏട്ടൻ അങ്ങനെ മൊബൈലിൽ നോക്കിയിരിക്കും. എല്ലായിടത്തും അങ്ങനെയൊക്കെ ഓരോ പതിവുണ്ടാവൂലേ. അപ്പോൾ ഞാൻ ചെന്ന് വിളിക്കുകയായിരുന്നു, ഇന്നിപ്പോൾ ചായ ഒന്നും വേണ്ടേ ചോദിച്ചാണ്ട്. അപ്പോൾ ഏതായാലും വന്നിട്ടുണ്ട്. ചായയും മുട്ടക്കറിയും പാൽച്ചായയും അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആ മക്കളൊക്കെ നീച്ചിട്ടുണ്ട്.
കണ്ണനും അനുമോളും പാറും ഒക്കെ ദാ ഇവിടെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഓരോരുത്തർ രണ്ടാം ട്രിപ്പൊക്കെയാണ് എടുത്തു കൊണ്ടുവരുന്നത്. ഇന്ന് മുട്ടക്കറി അപ്പൊക്കെ അടിപൊളിയാണ്. അമ്മായിക്ക് കുറേ വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ പാറു. അപ്പോൾ മുട്ടക്കറി അത്രയും കണ്ടപ്പോൾ കൂട്ടുകാർ വിചാരിച്ചിട്ടുണ്ടാവും അതൊക്കെ ബാക്കിയാവൂലേ എന്നുള്ളതല്ലേ. നമുക്കിവിടെ കുറേ കറി വേണം കേട്ടോ. ഇന്നത്തെ ദിവസം ശരിക്കും കറി തികഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനും ചേച്ചി ഇതാ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നാളികേരം പിഴിയലൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു നമുക്കൊപ്പം ചായ കുടിക്കല്ലേ പറഞ്ഞിട്ട് അങ്ങനെ ചായ കുടിക്കുന്നു. പിന്നെ നന്ദു ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ കുളി വേഗം കഴിച്ചു കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്പോൾ ചായ കുടിക്കാതിരിക്കുന്നത്. അപ്പോൾ അനുമോള് വാരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും ചേച്ചിയും അപ്പുറത്ത് പായസം ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടതൊക്കെ ഞാനിങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വേഗം അടിച്ചു വാരി തുടക്കട്ടെ വിചാരിച്ചിട്ട് ഞാൻ അടിച്ചു വാരാൻ നിന്നു, പിന്നെ തുടയ്ക്കാൻ നിന്നു. പിന്നെ മക്കളിതാ ഇവിടെ എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള സംഭവങ്ങളൊക്കെയാണ് മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടാവും. പാത്രങ്ങളായിട്ടും വെള്ളമായിട്ടും ചോറായിട്ടും അതിൻ്റേതായ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പാനിപൂരിക്കുള്ള എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാ അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അടുക്കള പിന്നെ ലാസ്റ്റാണ് തുടച്ചത്. അപ്പോൾ പായസം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ചേച്ചി അത് അവിടെ വന്ന് മക്കളടുത്ത് കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഓട്ടോറിക്ഷ വന്നു. അപ്പത്തിനും ഞാനും റെഡി ആയിട്ടോ, ഞാനും കണ്ണനും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഓട്ടോറിക്ഷയിലാണ് സ്ഥിരമായിട്ട് നമ്മൾ പായസവും കൊണ്ട് പോവലുള്ളത്. നമ്മളെ കൊണ്ടേക്കും തരും, കൊണ്ടുപോകാനും വരും കേട്ടോ. എപ്പോൾ വിളിച്ചാലും ഈ ഒരു ഏട്ടൻ വരും, നമ്മളടുത്തുള്ള തന്നെയാണ്. അപ്പം ഇനി പായസവും കൊണ്ട് പോവുകയാണ്. പത്ത് പത്തര ആയപ്പോഴേക്കും നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പായസവും കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മളെ കോമള ചേച്ചിയും അതുപോലെ ഷീബ ചേച്ചി, മല്ലിക ചേച്ചി എല്ലാവരും ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വലിയൊരു ഹായ് ഉണ്ട്. കുറേ ദിവസമായി കമൻറ്റിലൂടെ പറയണേ, അപ്പം ഞാൻ ആ വോയിസ് കൊടുക്കണ സമയത്ത് മറന്നു പോയിട്ടാണ് കേട്ടോ, സോറി. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.